മുറ്റത്ത് കൂടി നിൽക്കുന്ന ആൾക്കൂട്ടത്തിനിടയിലൂടെ ആയുഷ് ആ വീടിന്റെ ഉമ്മറത്തേക്ക് കയറി. പിന്നാലെ വേണു. ഉമ്മറത്ത് കൂടി നിൽക്കുന്നവർ അവർക്കകത്തേക്ക് പോകാനായി വഴി ഒഴിഞ്ഞു കൊടുത്തു. ഹാളിലെ വെറും നിലത്ത് വെള്ളത്തുണിയിൽ പൊതിഞ്ഞു കിടക്കുന്ന ആ രൂപത്തെ നോക്കി നിന്നു ആയുഷ്. കണ്ണുകൾ പൂർണ്ണമായും അടഞ്ഞിട്ടില്ലാത്ത ആ മിഴികളിൽ രക്തം ഉരുണ്ടുകൂടിയതുപോലെ തോന്നി ആയുഷിന്. അവന്റെ മിഴികൾ ഹരിപ്രസാദിന്റെ അടുത്തിരിക്കുന്നവളുടെ നേർക്ക് നീണ്ടു. അച്ഛന്റെ മുഖത്തേക്ക് നോക്കി ഒരേ ഇരിപ്പാണ് അളക. ആ മുഖത്ത് ഒരു ഭാവവും ഇല്ലാത്തത് ആയുഷിനെ ഉത്കണ്ഠാകുലനാക്കി. പരിസരത്തേക്കോ മറ്റുള്ളവരിലേക്കോ സംസാരങ്ങളിലേക്കോ ഒന്നിലും അവളുടെ ശ്രദ്ധ തിരിയുന്നില്ല. കണ്ണുകൾ നിറയുന്നില്ല. കണ്ണിന്റെ ഇമ വെട്ടുന്നുണ്ടോ എന്ന് പോലും സംശയമാണ്. ഇളകാതെ അച്ഛന്റെ മിഴികളിൽ മാത്രം മിഴികളർപ്പിച്ച് ആയുഷ് തിരിഞ്ഞ് വേണുവിനെ നോക്കി. വേണു പതിയെ അളകയുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ അരികിലായി മുട്ടുകുത്തിയിരുന്നു. മോളെ. വേണു തന്റെ കൈകൾ അവളുടെ തോളിലേക്ക് വെച്ചു. താൻ വിളിക്കുന്നതോ അവളുടെ തോളിൽ കൈവച്ചതോ ഒന്നും അളക അറിയുന്നില്ലെന്ന് വേണുവിന് മനസ്സിലായി. ശില പോലെ ഇരിക്കുന്നവളുടെ ശരീരം മാത്രമേ ഇവിടെയുള്ളൂ, മനസ്സ് കൈവിട്ടു പോയിരിക്കുന്നു എന്ന് വേദനയോടെ വേണു തിരിച്ചറിഞ്ഞു. അല്ലി എപ്പോ മുതൽ ഇരിക്കുന്നതാ ഇങ്ങനെ? വേണു അടുത്തിരിക്കുന്ന ഒരു സ്ത്രീയോട് ചോദിച്ചു. കൂട്ടിക്കൊണ്ടുവരാൻ ഓഫീസിലേക്ക് പോകുമ്പോഴാ കുഞ്ഞ് പടികയറി വന്നത്. ഇന്ന് നേരത്തെ വരാൻ പറഞ്ഞിരുന്നത്രേ മാഷ്, അതുകൊണ്ടാ നേരത്തെ വന്നത്. വന്നതും കാണുന്നത് കത്തിച്ചു വെച്ച നിലവിളക്കും വെള്ള പുതപ്പിച്ച മാഷിനെയും. ഒറ്റ ചീറലേ കേട്ടു. പിന്നെ നിന്ന നിൽപ്പിൽ ബോധം മറഞ്ഞ് പിന്നിലേക്ക് മറിഞ്ഞു. ബോധം തെളിഞ്ഞപ്പോൾ ഇരിക്കുന്ന ഇരുത്താണ്. കരയാതെ അനങ്ങാതെ കണ്ണിന്റെ ഇമ ചിമ്മാതെ. എത്ര പ്രാവശ്യം വെള്ളം കൊടുക്കാൻ നോക്കി, ശ്രദ്ധിക്കുന്ന പോലുമില്ല. ഒന്ന് ഉറക്കെ കരഞ്ഞാ മതിയായിരുന്നു. വളരെ വിഷമത്തോടു കൂടിയാണ് ആ സ്ത്രീ അത് പറഞ്ഞത്. വേണു അലിവോടെ അളകയെ നോക്കി. വാതിലിന്റെ അടുത്ത് നിൽക്കുന്നവന്റെ മനസ്സും വല്ലാതെ പ്രകമ്പനം കൊള്ളുന്നുണ്ടായിരുന്നു. വേണു പതിയെ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ആയുഷും പതിയെ മുറ്റത്തേക്കിറങ്ങി. വീട്ടുവളപ്പിൽ തന്നെ ദഹിപ്പിക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ആരോടോ സംസാരിച്ചു നിൽക്കുന്ന വിനയന്റെ അടുത്തേക്ക് ആയുഷ് ചെന്നു. ഇന്ന് തന്നെ ചടങ്ങുകൾ ചെയ്യുന്നുണ്ടോ? വിനയൻ ആയുഷിനെ ഒന്ന് നോക്കി. പ്രത്യേകിച്ച് ആരും വരാനില്ല. പിന്നെ അറ്റാക്കാണെന്നാ ഡോക്ടർ പറഞ്ഞത്. അധികം വൈകിയ മൂക്കിലൂടെയും കണ്ണിലൂടെയും ബ്ലഡ് പുറത്തു വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. നെഞ്ചുവേദന വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണോ? എങ്ങനെയാണ് മരിച്ചത്? ആയുഷ് വിനയന്റെ കണ്ണുകളിൽ തറപ്പിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്തോ ആ കണ്ണുകളെ നേരിടാൻ വിനയന് ബുദ്ധിമുട്ട് തോന്നി. എൻ്റെ മൂത്ത മോളെ കൊണ്ടുപോയിരിക്കുന്നത് കേച്ചേരിയില. ഞാൻ മക്കളെ കാണാൻ അവിടെ പോയിരിക്കുകയായിരുന്നു. അപ്പോഴാ ഇവിടെ നിന്നും വിളി വന്നത്. വിനയൻ പറഞ്ഞു നിർത്തി. ഇപ്പോഴും മാഷ് മരിച്ചത് എങ്ങനെയാണെന്ന് പറഞ്ഞില്ല. ആയുഷിന്റെ ചോദ്യം ഒന്ന് കനത്തിരുന്നു. ആ അത് പിന്നെ ഏട്ടൻ എന്തോ ഫുഡ് ഓർഡർ ചെയ്തിരുന്നു. ഓർഡർ ചെയ്ത ഭക്ഷണവുമായി ഡെലിവറി ബോയ് വന്നതാ. കോളിംഗ് ബെൽ അടിച്ചിട്ടും ആരും തുറക്കാതെ വന്നപ്പോഴാണ് ചാരിയിട്ട വാതിൽ തുറന്ന് ആ കുട്ടി അകത്തേക്ക് ചെന്നത്. അപ്പോഴാണ് കട്ടിലിൽ അനങ്ങാതെ കിടക്കുന്ന ഏട്ടനെ കണ്ടതെന്നാ ആ കുട്ടി പറയുന്നത്. അടുത്ത വീട്ടിലുള്ളവരെയൊക്കെ വിളിച്ചു കൂട്ടിയതും അവനാ.
നാട്ടുകാരാ എന്നെ വിളിച്ചത്. ഉടനെ തന്നെ ഡോക്ടറെ വിളിക്കാൻ പറഞ്ഞു ഞാൻ. ഡോക്ടർ വന്ന് പരിശോധിച്ചപ്പോൾ പറഞ്ഞത്രേ മരിച്ചു, അറ്റാക്കാണെന്ന്. ആയുഷ് വിനയന്റെ കണ്ണുകളിലേക്ക് തറപ്പിച്ചു നോക്കി. വാക്കുകളിലെ ഉറപ്പ് വിനയന്റെ കണ്ണുകളിൽ കണ്ടില്ല ആയുഷ്. എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കാനും മാഷിന്റെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യിക്കാനും ആയുഷിന്റെ ഉള്ളം കൊതിച്ചു. അങ്ങനെ ഒരു സംശയം പ്രകടിപ്പിക്കാൻ മാത്രം താനിവിടത്തെ ആരാ? ആരുമല്ല. കുളിപ്പിക്കാനായി മാഷിന്റെ ശരീരം പുറത്തേക്കെടുത്തു. അപ്പോഴും അളക അനങ്ങിയില്ല. കുളിപ്പിച്ചു കൊണ്ടുവന്ന മാഷുടെ ശരീരം കോടി ഉടുപ്പിച്ച് മുറ്റത്ത് വെട്ടിവച്ച വാഴയിലയിൽ കിടത്തി. ഉദകക്രിയ ചെയ്യാൻ പുത്രന്മാരോ പുത്രന്മാരുടെ സ്ഥാനത്തുള്ളവരോ ഇല്ലാത്തതിനാൽ വിനയൻ തന്നെയാണ് ശേഷക്രിയകൾ ചെയ്തത്. എല്ലാ കർമ്മങ്ങളും ചെയ്തതിനു ശേഷം ഇനി ആർക്കെങ്കിലും കാണാനുണ്ടെങ്കിൽ ആവാം, മുഖം മറയ്ക്കാൻ പോവുകയാണ് എന്ന് കർമ്മി പറഞ്ഞു. ആരെങ്കിലും കാണാനുണ്ടോ? മുഖം മറയ്ക്കാൻ പോവാണ്. കർമ്മി പറഞ്ഞത് കേട്ട് ആരോ അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. ഇരുന്നിടത്തു നിന്നും അളക പതിയെ എഴുന്നേറ്റു. അവൾ പുറത്തേക്ക് പോകുന്നത് കണ്ട് ഒന്ന് രണ്ട് സ്ത്രീകൾ അവളുടെ പിന്നാലെ വന്നു. ഓഫീസിൽ പോകുമ്പോൾ ഉടുത്ത സാരിയാണ് വേഷം. അവൾ അയാളുടെ കാൽക്കൽ ചെന്ന് നിന്നു. മുറ്റത്ത് നിൽക്കുന്ന എല്ലാവരുടെയും ശ്രദ്ധ അളകയിലാണ്. അവൾ കാൽക്കൽ നിന്നുകൊണ്ട് അയാളുടെ മുഖത്തേക്ക് നോക്കി. അച്ഛാ, ഉറക്കെ ഒരു വിളിയായിരുന്നു. അതോടെ നഷ്ടപ്പെട്ട അവളുടെ ശബ്ദവും കണ്ണീരും തിരികെ വന്നു. കരഞ്ഞുകൊണ്ട് തന്നെ അവൾ അയാളുടെ തലയ്ക്കൽ വന്നിരുന്നു. അച്ഛൻ പോവാണോ? എന്നെ എന്നെ തനിച്ചാക്കിയിട്ട് അച്ഛന് പോവാൻ പറ്റുമോ? ഞാൻ പറഞ്ഞതല്ലേ നമ്മളിൽ ഒരാൾ മാത്രമായി ഇനിയൊരു യാത്ര വേണ്ടെന്ന്. നമുക്കൊരുമിച്ച് പോവാന്ന് പറഞ്ഞതല്ലേ അച്ഛാ. എന്നെയും കൂടെ കൊണ്ടുപോ. എനിക്ക് എനിക്ക് എൻ്റെ അച്ഛനില്ലാതെ പറ്റില്ല. എന്നോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്ന് രാത്രിയിൽ പറയാമെന്ന് പറഞ്ഞതല്ലേ. ഇനി ഞാൻ എങ്ങനെയാ അത് കേൾക്കാ അച്ഛാ? എന്നോട് ഒരു വാക്ക് മിണ്ടിയില്ലല്ലോ. അച്ഛൻ പറഞ്ഞിട്ടല്ലേ ഞാൻ നേരത്തെ വന്നത്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലല്ലോ ദൈവമേ. എൻ്റെ അച്ഛൻ്റെ കൂടെ എന്നെ കൂടെ ദഹിപ്പിക്കുമോ നിങ്ങളെല്ലാവരും? കേട്ടു നിൽക്കുന്നവർക്ക് ഹൃദയഭേദകമായ കാഴ്ചയായിരുന്നു അത്. ആലംബമറ്റതുപോലെ കരയുന്നവളെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് നിനക്ക് ഞാനുണ്ട് പെണ്ണെ, എൻ്റെ മരണം വരെ നീ തനിച്ചാകില്ല എന്ന് പറയാൻ കൊതിച്ചു ആയുഷ് കൃഷ്ണ. പദം പറഞ്ഞ് കരഞ്ഞവൾ ബോധമറ്റ നിലത്തേക്ക് പതിച്ചതും ഒരു നിമിഷം നിന്നിടത്തു നിന്നും ഒന്ന് മുന്നോട്ടാഞ്ഞു ആയുഷ്. അടുത്ത നിമിഷം അവളുടെ കൂടെ വന്ന സ്ത്രീകൾ അവളെ താങ്ങിയെടുത്ത് അകത്തേക്ക് കൊണ്ടുപോയി. അതോടെ മുഖം മറച്ചു കെട്ടി അദ്ദേഹത്തെ പട്ടടയിലേക്ക് എടുത്തു. കിഴക്കേ മൂലയിൽ നിന്നിരുന്ന ചെറിയ ഗോമാവിൻ തൈയുടെ വിറകുകൊണ്ട് തെക്കേ തൊടിയിൽ അദ്ദേഹത്തിന് ചിതയൊരുങ്ങി. അഗ്നിനാളങ്ങൾ അദ്ദേഹത്തിന്റെ ശരീരത്തെ ഭക്ഷണമാക്കുമ്പോൾ അകത്തെ മുറിയിൽ ബോധമറ്റ് പോയവൾക്ക് എത്ര വെള്ളം കുടഞ്ഞിട്ടും ബോധം വരുന്നില്ലായിരുന്നു. അകത്തു നിന്നാരോ പുറത്തു വന്നു. അതേ, ഈ കുട്ടിയെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവോ? ഇതിന് തീരെ ബോധം വരുന്നില്ല. അത് കേട്ടതും ആയുഷ് വണ്ടി എടുക്കാൻ പുറത്തേക്ക് കുതിച്ചു. വേണു കേട്ടാ, അവളെ ഇങ്ങെടുത്തോ. അത് പറഞ്ഞ് ആയുഷ് കാർ സ്റ്റാർട്ട് ചെയ്തു. വേണുവും കൂടെ ഉണ്ടായിരുന്ന സ്ത്രീകളും ചേർന്ന് അളകയെ എടുത്ത് കാറിൽ കൊണ്ടുവന്നിരുത്തി. വേണു കാറിന്റെ ഉള്ളിലേക്ക് കയറി അവളെ തന്റെ മടിയിലായി കിടത്തി. രണ്ടു സ്ത്രീകളിൽ ഒരാൾ അവരോടൊപ്പം ആ കാറിൽ കയറി. ഡോർ അടച്ചതും ആയുഷ് കാർ മുന്നോട്ടെടുത്തു.
കാഷ്വാലിറ്റിയിലെ ബെഡിൽ ബോധമറ്റ് കിടക്കുന്നുണ്ട് അളക. ക്ഷീണത്തിന് ഡ്രിപ്പ് ഇട്ടിട്ടുണ്ട്. ആയുഷ് അവൾക്കരികിൽ ബെഡിലിരുന്നു. നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന കുറുനിരകൾ അവൻ കൈകൊണ്ട് ഒതുക്കി ചെവിക്ക് പുറകിലേക്ക് വച്ചു. വെറുതെ ആ കവിളിൽ കൈവിരലാൽ ഒന്ന് തഴുകി. അവൻ ആ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. നിഷ്കളങ്കമായ ആ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്ത് കണ്ണുനീറുണങ്ങിയ കൺപീലികളിൽ ഒരു നനുത്ത ചുംബനം കൊടുക്കുവാൻ തോന്നിയവന്. തന്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാതെയിരുന്ന ആ നിമിഷം ആയുഷിന്റെ അധരങ്ങൾ അവളുടെ നെറ്റിയിൽ വാത്സല്യത്തോടെ പതിഞ്ഞു. അത്രമേൽ മാർദ്ദവമായ ചുംബനം. നീ എന്റേതാണ് നന്ദ, എന്റേത് മാത്രം. ഒരാദിത്യനും ഒരു അനിരുദ്ധനും നിന്നെ ഇനി ഞാൻ വിട്ടുകൊടുക്കില്ല. എൻ്റെ മരണം വരെ നിന്നെ ഞാൻ സംരക്ഷിക്കും. നിന്റെ ഉള്ളിൽ എന്നോടുള്ള പ്രണയമുണ്ടാക്കിയെടുക്കുക എന്നതാണ് ഈ നിമിഷം മുതൽ ഞാൻ ഏറ്റെടുക്കുന്ന ചലഞ്ച്. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. എടാ അച്ചു, നീ എന്തായി കാണിക്കുന്നത്? ആ കൊച്ചിൻ്റെ അച്ഛൻ മരിച്ചിട്ട് പട്ടടയിലെ ചൂടാറിയിട്ടില്ല. അപ്പോഴാ അവൻ്റെ ഒരു ഉമ്മ. എൻ്റെ ദൈവങ്ങളെ, ആരും കാണാതിരുന്നത് നന്നായി. നിനക്ക് ഉമ്മ കൊടുക്കാൻ അത്ര മുട്ടി നിൽക്കുകയാണെങ്കിൽ നീ എനിക്ക് തന്നേര്. ആയുഷ് മെല്ലെ ബെഡിൽ നിന്നും എഴുന്നേറ്റ് വേണുവിൻ്റെ അരികിലേക്ക് നടന്നു. ഈ ചെക്കൻ ഇതെന്ത് ഭാവിച്ചാ എൻ്റെ അടുത്തേക്ക് വരുന്നേ? മനസ്സിൽ അങ്ങനെ പറഞ്ഞുകൊണ്ട് വേണു ആയുഷിനെ നോക്കി. വേണുവിൻ്റെ മുന്നിലെത്തി ആയുഷ് നിന്നു. കൈകൾ രണ്ടും പോക്കറ്റിൽ വെച്ച് വേണുവിൻ്റെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കി. ഞാൻ അറിഞ്ഞൊരു ഉമ്മ തന്നാൽ വേണുവേട്ടനത് താങ്ങില്ല കേട്ടോ. ഒരു നിമിഷം പതറിപ്പോയ വേണു അടുത്ത നിമിഷം സമചിത്തത കൈവരിച്ചു. പോടെ പോടെ, ഇതേ ഹോസ്പിറ്റലാ. താങ്ങാൻ പറ്റുമോ പറ്റില്ല എന്നൊക്കെ നമുക്ക് രാത്രി ബെഡ്റൂമിൽ വെച്ച് നോക്കാം. പരിസരമാകെ കണ്ണോടിച്ചുകൊണ്ടാണ് വേണു അത് പറഞ്ഞത്. ഓക്കെ വേണു ഏട്ടാ. ആയുഷ് കൈ നിവർത്തി വേണുവിൻ്റെ കയ്യിലടിച്ചു. അയ്യേ, ഈ ചെക്കനെന്താ ഭാഗ്യം ആരും തങ്ങളെ ശ്രദ്ധിക്കാത്തത്. കൂടെ വന്ന സ്ത്രീക്ക് ആരെയോ സംസാരിക്കാൻ കിട്ടിയിട്ടുണ്ട്. വന്നപ്പോൾ തൊട്ട് തുടങ്ങിയ ചർച്ചയാണ് വരാന്തയിൽ നിന്ന്. ചർച്ച എവിടെയെങ്കിലും എത്തിയാലല്ലാതെ അവർ നിന്ന സ്ഥലം ആർക്കെങ്കിലും കൊടുക്കുമെന്ന് തോന്നുന്നില്ല. വേണു അളകയുടെ അരികിലേക്ക് നടന്നു. ആ നിമിഷം തന്നെയാണ് അളക കണ്ണു തുറന്നതും. ബോധമണ്ഡലത്തിലേക്ക് വന്ന അവൾക്ക് പെട്ടെന്നാണ് അച്ഛൻ മരിച്ച ഓർമ്മ ഉണരുന്നത്. വേണുവിനെ നോക്കിയതും അവളുടെ കണ്ണുകൾ സജലങ്ങളായി. വേണുവേട്ടാ, എൻ്റെ അച്ഛൻ, എനിക്ക് പറ്റില്ല വേണുവേട്ടാ അച്ഛനില്ലാതെ. അച്ഛനും പറ്റില്ല എന്നെ തനിച്ചാക്കി പോകാൻ. പറയാൻ വന്നതൊന്നും പറയാൻ പറ്റാതെ കുറച്ച് ദിവസമായി അമ്മയെ സ്വപ്നം കാണാറുണ്ടത്രേ അച്ഛൻ. അമ്മ നല്ല വിഷമത്തിലായിരുന്നെന്ന്. എന്നെ തനിച്ചാക്കി അച്ഛനെ കൊണ്ടുപോകുന്ന കാര്യം ഓർത്തിട്ടായിരിക്കും. അളക കണ്ണുകൾ ഇറുക്കെ അടച്ചു. കണ്ണിൽ തളം കെട്ടി നിന്ന കണ്ണുനീർ കണ്ണിൻ്റെ കോണിലൂടെ ഒഴുകി ചെവിക്കിടയിലേക്ക് പോയി. മോള് കരയാതെ, ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നാൽ അച്ഛൻ്റെ ആത്മാവിന് ഗതി പിടിക്കില്ല, പറഞ്ഞേക്കാം. വേണു ബെഡിൽ അവളുടെ അരികിലായി ഇരുന്നു കൊണ്ട് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഞാൻ എന്ത് കരുതി ആശ്വസിക്കേണ്ടത് വേണുവേട്ടാ? എൻ്റെ അച്ഛൻ കുറച്ച് ദിവസം കഴിഞ്ഞാൽ വരുമെന്നോ, എന്നെയും കൂടെ കൊണ്ടുപോകുമെന്നോ എന്ന് ചോദിച്ചാ വേണുവേട്ടന് മറുപടിയില്ല കുഞ്ഞെ. ഒരാൾക്കൊരാൾ തുണ എന്ന് കരുതി ദൈവം നമ്മെ സൃഷ്ടിച്ചിട്ടില്ല. നമുക്ക് തോന്നുന്നതാണ് ആ ഒരാളിൽ കുരുങ്ങിയാണ് നമ്മുടെ ജീവിതമെന്ന്. എന്നാൽ കാലം നമുക്ക് തെളിയിച്ചു തരും നമ്മിലെ ശക്തി നമ്മൾ തന്നെയാണെന്ന്, നമ്മളെ ജയിക്കാൻ നമുക്കേ കഴിയൂ എന്ന്. അത് മനസ്സിലാക്കുന്നിടത്ത് നിന്നുമാണ് നമ്മൾ ജയിക്കാൻ തുടങ്ങുന്നത്. ഇപ്പോഴത്തെ സങ്കടം പിടിച്ചു നിർത്തണ്ട, കരഞ്ഞു തീർക്കൂ വേണുവേട്ടൻ്റെ കുട്ടി. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഡോക്ടറും നഴ്സും കൂടി അങ്ങോട്ടേക്ക് കയറി വന്നത്.
ഇപ്പോൾ എങ്ങനെയുണ്ട് അളകനന്ദ? ഓക്കെ ആയില്ലേ? ഡോക്ടറുടെ ചോദ്യത്തിന് മറുപടിയായി വെളിച്ചം കുറഞ്ഞ ഒരു ചിരി കൊടുത്തു അളക. ട്രിപ്പ് കഴിഞ്ഞാൽ വീട്ടിൽ പോകാൻ കേട്ടോ. സന്തോഷമായിരിക്കണം. സങ്കടങ്ങളില്ലാത്ത മനുഷ്യരില്ല. അതിജീവനമാണ് നമുക്ക് വേണ്ടത്. ജീവിതത്തോട് പൊരുതി മുന്നേറുക. ഇനി എന്നെങ്കിലും തമ്മിൽ കാണുകയാണെങ്കിൽ തീർച്ചയായും താൻ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കണം. എനിക്ക് അളകനന്ദയെ മനസ്സിലായില്ലെങ്കിലും എൻ്റെ അടുത്ത് വന്ന് ഞാൻ അളകനന്ദയാണ് ഡോക്ടർ എന്നൊരു വാക്ക് മതി ഞാൻ നിന്നെ തിരിച്ചറിയാൻ. പോയി വരൂ, ജീവിതത്തിൽ വിജയിക്കൂ. അളക ഡോക്ടറുടെ മുഖത്തേക്ക് നോക്കിക്കിടന്നു. എന്തോ ആ നിമിഷം വല്ലാത്തൊരു ധൈര്യം തന്നെ വന്ന് പൊതിയുന്നത് അവൾ അറിഞ്ഞു. മുഴുവൻ പറഞ്ഞില്ലെങ്കിലും ആയുഷിൽ നിന്നും കുറച്ചറിഞ്ഞ അളകയുടെ കഥ കേട്ട് പുറത്തു വന്ന ഡയലോഗുകളായിരുന്നു അത്. അവർ ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലെത്തുമ്പോൾ വിനയനും കുടുംബവും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. കൂടെ വന്ന സ്ത്രീയും മറ്റുള്ളവരും ചേർന്ന് അളകയെ കുളിപ്പിച്ച് നടുമുറിയിൽ നിലവിളക്കിനടുത്ത് വിരിച്ചിട്ട പായയിൽ ഇരുത്തി. ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും അവിടെ നിന്നും എഴുന്നേറ്റ് പോകുമ്പോഴും ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അവർ അവൾക്ക് മനസ്സിലാക്കി കൊടുത്തു. ആ സമയം പുറത്ത് വിനയൻ ആയുഷുമായി പൊരിഞ്ഞ വാക്ക് തർക്കത്തിലായിരുന്നു. വിഷയം അളകയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ഇക്കണ്ട ഇത്രയും പേര് ഇവിടെ ഉള്ളപ്പോൾ നിങ്ങൾ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് ശരിയായില്ല എന്നും പറഞ്ഞ് വിനയൻ ആയുഷിന്റെ അടുത്ത് ചൂടായി. മനുഷ്യന്മാർ ചെയ്യുന്നതേ ഞാനും ചെയ്തിട്ടുള്ളൂ എന്ന് അവനും തിരിച്ചടിച്ചു. അധികം സംസാരിച്ച് മരണവീട്ടിൽ വഴക്കുണ്ടാക്കേണ്ട എന്ന് കരുതി ആയുഷ് വേണുവിനെയും കൂട്ടി വേഗം അവിടെ നിന്നും ഇറങ്ങി. യാത്രയിൽ കാറിന്റെ ദിശ ഒഴുകുന്നത് വലിയമംഗലം തറവാട്ടിലേക്കല്ലെന്ന് വേണുവിന് മനസ്സിലായി. ഇതെങ്ങോട്ടാ അച്ചു ഈ യാത്ര? വീട്ടിലേക്കല്ലെന്ന് മനസ്സിലായി. ജോണി അങ്കിൾ വന്നിട്ടുണ്ടല്ലോ, അവിടെ ഒന്ന് കയറിയിട്ട് പോകാം. അരമണിക്കൂറിനുള്ളിൽ അവർ ജോൺ സാമുവലിന്റെ വീട്ടിലെത്തി. കാർ ഒതുക്കിയിട്ടതിന് ശേഷം അവർ രണ്ടുപേരും പൂമുഖത്തേക്ക് കയറി. കോളിംഗ് ബെല്ലിൽ ഒന്ന് വിരലമർത്തിയ ആയുഷ് അഞ്ച് സെക്കൻഡ് കഴിഞ്ഞതും ഉമ്മറവാതിൽ അവർക്ക് മുന്നിൽ മലർക്കെ തുറന്ന് ജൂലി പുറത്തേക്ക് വന്നു. എന്നാൽ മുന്നിൽ നിൽക്കുന്ന രണ്ടിനും ജൂലിയെ അറിയില്ലായിരുന്നു. ഇതാരാ എന്ന ആയുഷിന്റെ ചോദ്യം കേട്ടാണ് വേണു ജൂലിയെ നോക്കുന്നത്. ഇവിടത്തെ സെർവൻ്റാകും. ആയുഷിന്റെ ചോദ്യത്തിന് വേണു മറുപടിയും കൊടുത്തു. ഭാ, സെർവന്റ് തൻ്റെ വീട്ടിൽ ഇരിക്കുന്ന അച്ചി. വിടുവായത്തരം പറഞ്ഞാലുണ്ടല്ലോ തൻ്റെ കോന്ത്രം പല്ല് നാലും താഴെ കിടക്കും. സെർവന്റ് എന്ന് വിളിച്ച ദേഷ്യമാണ് ജൂലിക്ക്. ഏ, കോന്ത്രപ്പല്ലോ എനിക്കോ? വേണു ആയുഷിനെ ഒന്ന് നോക്കി. ആയുഷ് ചിരിയടക്കാൻ പാടുപെടുകയായിരുന്നു അന്നേരം. ദേ അച്ചു, ഇളിക്കാൻ നിൽക്കല്ലേ, എനിക്ക് എവിടെയാടോ കോന്ത്രം പല്ല്? വേണു ജൂലിയുടെ നേർക്ക് തിരിഞ്ഞു. ദേ പെണ്ണുമ്പിള്ളേ, മര്യാദയ്ക്ക് സംസാരിച്ചില്ലെങ്കിലുണ്ടല്ലോ നിങ്ങളുടെ വായിലെ കോന്ത്രം പല്ലും താഴെ കിടക്കും. വേണു ദേഷ്യത്തോടെ കൈ ചൂണ്ടിക്കൊണ്ട് ജൂലിയുടെ നേർക്ക് ചെന്നു. അതിനെ എനിക്ക് തന്നെ പോലെ കോന്ത്രം പല്ലില്ല. നല്ല അസല് വെള്ള പളുങ്ക് പോലത്തെ പല്ല. അതൊന്നും താണേറ്റിയാൽ താഴെ വീഴുന്നതല്ല കേട്ടോടാ മരമാക്രി. ഇതിന് വട്ടാടാ അച്ചു, നീ ഇങ്ങ് വന്നേ. വേണു ആയുഷിന്റെ കയ്യും പിടിച്ച് തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. അപ്പോഴാണ് പറമ്പിൽ നിന്നും തലയിൽ തോർത്തുകൊണ്ടൊരു വട്ടക്കെട്ടും കെട്ടി ജോൺ അങ്ങോട്ടേക്ക് വരുന്നത് ആയുഷ് കണ്ടത്. ഒരു വെള്ളക്കൈയുള്ള ബനിയനും കൈലിയുമായിരുന്നു അയാളുടെ വേഷം. എടാ അച്ചു, വന്നിട്ടെന്താ നീ അവിടെ തന്നെ നിന്നത്? അകത്തേക്ക് കയറടാവേ.
ഉം, അകത്തേക്ക് ആനയിക്കാനല്ലേ ഇവിടെ ഒരു സാധനത്തെ നിർത്തിയിരിക്കുന്നേ? വേണു ആരോടൊന്നില്ലാതെ പിറുപിറുത്തു. വാ ഇരിക്ക്. തലയിലെ തോർത്തെടുത്ത് കുടഞ്ഞുകൊണ്ട് ജോൺ അകത്തേക്ക് കയറി. എടീ ജൂലി കൊച്ചേ, നീ രണ്ട് ചായ എടുക്ക്. വേണുവിനെ ഒന്ന് തുറച്ചു നോക്കിക്കൊണ്ട് ജൂലി അകത്തേക്ക് പോയി. എനിക്ക് വേണ്ട അച്ചു ചായ. ആ മറുത എനിക്കുള്ളതിൽ വല്ല വിമ്മും കലക്കും. എന്തിനാ അറിഞ്ഞോണ്ട് പൊല്ലാപ്പിന് പോണേ? സ്വീകരണ മുറിയിലെ സോഫയിൽ ഇരിക്കുന്നതിനിടെ വേണു ആയുഷിന്റെ ചെവിയിൽ അടക്കം പറഞ്ഞു. എന്താ രണ്ടുപേരും കൂടി ഒരു രഹസ്യം? ജോൺ ചോദിച്ചതും വേണു നേരെ ഇരുന്നു. ഏയ്, ഇവിടെയൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്ന് പറഞ്ഞതാ. വേണു വിഷയം മാറ്റിക്കൊണ്ട് ജോണിനെ നോക്കി. എന്തായി അവിടുത്തെ കാര്യങ്ങൾ? എല്ലാം കഴിഞ്ഞില്ലേ? ജോണിന്റെ ചോദ്യത്തിന് ആയുഷ് ഒന്ന് മൂളി. ഹരിമാഷിനെ ആരെങ്കിലും കൊന്നതാണെന്ന് അച്ചുവിനും സംശയമുണ്ടല്ലേ? സംശയമല്ല അങ്കിൾ, ബോഡി കണ്ടാൽ നമുക്ക് മനസ്സിലാവും അതൊരു കൊലപാതകമാണെന്ന്. പ്രൂഫ് ചെയ്യാൻ നമ്മുടെ കയ്യിൽ തെളിവില്ലല്ലോ, ആയുഷ് നിരാശയോടെ പറഞ്ഞു. പെട്ടെന്നാണ് വേണു എന്തോ ഓർത്തത്. അച്ചു, ഞാൻ അല്ലിയുടെ അടുത്ത് പറഞ്ഞിരുന്നു അച്ഛൻ്റെ മുറിയിൽ ഒരു ക്യാമറ വയ്ക്കാൻ. അവൾ ഓരോ കാര്യവും എന്നോട് ഷെയർ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയയാണത്. എന്നിട്ട് അവളത് ചെയ്തോ? ആയുഷ് ആകാംക്ഷയോടെ ചോദിച്ചു. ഉണ്ടെന്നാ പറഞ്ഞത്. എങ്കിൽ അതും കൊണ്ട് ഞാനൊരു കളി കളിക്കും. ആയുഷിന് വല്ലാത്ത ത്രില്ല് തോന്നി.